ഗസയിൽ പക്ഷാഘാത രോഗങ്ങൾ വ്യാപിക്കുന്നു. ഭക്ഷണത്തിനൊപ്പം മരുന്നുകളും തടഞ്ഞു വച്ചിരിക്കുകയാണ് ഇസ്രായേൽ. നഗരത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളും ക്ലിനിക്കുകളും തകർക്കപ്പെട്ടിട്ടുണ്ട്. അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. ആശുപത്രികളിലാകട്ടെ മെഡിക്കൽ ഉപകരണങ്ങൾ പലതും നശിപ്പിക്കപ്പെട്ടു. ശുദ്ധജലത്തിന്റെ ദൗർലഭ്യതയും കൃത്യമായ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനങ്ങളുടെ അഭാവവും തുടങ്ങി ആശങ്കകൾ മാത്രം ബാക്കിയാവുകയാണ്. കുട്ടികളുടെ വാക്സിനേഷൻ കൃത്യമായി നടപ്പാക്കാനാവാത്തതും പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഗസയിൽ പോളിയോ രോഗം സ്ഥിരീകരിച്ചതും സാഹചര്യം അതീവ ഗുരുതരമാക്കുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളും ത്വക്ക് രോഗങ്ങളും പടർന്നു പിടിച്ചിരിക്കുകയാണ്. നിരന്തരമായ ബോംബാക്രമണങ്ങളും വെടിവെപ്പും പട്ടിണിയും മാത്രമല്ല, ഗുരുതര രോഗങ്ങളുമായി മല്ലിട്ട് വേണം ജീവൻ നിലനിർത്താൻ. ഗസയിൽ അപൂർവ പക്ഷാഘാത രോഗം സ്ഥിരീകരിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗുയിലൻ ബാരെ സിൻഡ്രോം അഥവാ GBS എന്നത് ഒരു അപൂർവ ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം പെരിഫെറൽ നാഡികളെ സംരക്ഷിക്കുന്ന മൈലിൻ ഷീത്തിനെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ രോഗം സാധാരണയായി കൈകളിലും കാലുകളിലും തുടങ്ങി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്നു. GBSന്റെ കൃത്യമായ കാരണം അജ്ഞാതമാണ്. സാധാരണയായി ഇൻഫ്ലുവൻസ, എപ്സ്റ്റൈൻ ബാർ വൈറസ് അല്ലെങ്കിൽ സിക്ക വൈറസ് പോലെയുള്ള വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയ അണുബാധ ബാധിച്ച ആളുകൾക്കാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ജൂൺ മുതൽ ഗസയിൽ 85 GBS കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ അവസ്ഥയുമായി ബന്ധപ്പെട്ട് 8 മരണങ്ങൾ സംഭവിച്ചതായും WHO report ചെയ്തു. പോഷകാഹാരക്കുറവ്, മലിനജലം, അണുബാധകൾ എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഈ രോഗം പടർന്നു പിടിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട് ലോകാരോഗ്യ സംഘടന. ഇസ്രായേൽ ഉപരോധം കാരണം മരുന്നുകളും ചികിത്സയും ലഭ്യമല്ലാത്തതിനാൽ ഈ രോഗം മാരകമായി മാറിയിരിക്കുന്നു. രോഗം പെട്ടെന്ന് തുടങ്ങുകയും ദിവസങ്ങൾക്കുള്ളിൽ വഷളാവുകയും ചെയ്യാം. വിരലുകൾ, കണങ്കാലുകൾ അല്ലെങ്കിൽ കൈത്തണ്ടകൾ എന്നിവിടങ്ങളിൽ പിന്ന് കുത്തിക്കയറുന്ന പോലെയുള്ള വേദന, നടക്കാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാനോ ചവയ്ക്കാനോ കഴിയാതെ വരിക, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, കണ്ണുകൾ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, ഉയർന്ന ശ്വസന പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് സാധാരണ ലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ തുടങ്ങി രണ്ടാഴ്ചക്കുള്ളിൽ അത് മാരകമാകാൻ സാധ്യതയുണ്ട്. ഇസ്രായേൽ ഗസയിലെ ശുദ്ധജല സംവിധാനം തകർത്തതിനാൽ ആളുകൾ മലിനജലം കലർന്ന വെള്ളം കുടിക്കാൻ നിർബന്ധിതരാകുന്നതാണ് ഈ രോഗങ്ങൾ പടരാൻ കാരണമെന്ന് ഡോക്ടർമാർ വിശദീകരിക്കുന്നുണ്ട്. GBS ജീവന് തന്നെ ഭീഷണിയാകാം. ഇതിന് ചികിത്സയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ലക്ഷണങ്ങൾ ലഘൂകരിക്കാൻ ചികിത്സകൾ സഹായിക്കും. GBS ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമായതിനാൽ ആദ്യകാല ലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ ഇമ്മ്യൂണോതെറാപ്പിയാണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ഗസയിൽ ഇത് സാധ്യമായ രീതിയല്ല. 2025 ഗസയിൽ നിരവധി GBS കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂണിന് ശേഷം 85 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. മരണപ്പെട്ടവരിൽ 2 പേർ കുട്ടികളാണ്. അൽഷിഫ ഹോസ്പിറ്റലിൽ 22 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ 36% കേസുകളും 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്.
GBS മാത്രമല്ല, അടുത്തിടെ ഗസയിൽ അക്യൂട്ട് ഫ്ലാസിഡ് paralysis എന്ന അവസ്ഥയിലും വലിയ വർധനവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേശി ബലഹീനതയോ പക്ഷാഘാതമോ ആണ് ഈ അവസ്ഥയിലൂടെ ഉണ്ടാവുക. വെസ്റ്റ് ബാങ്കിലെയും gaza മുനമ്പിലെയും WHO പ്രതിനിധി ഡോക്ടർ റിക് പിപ്പർകോൺ പറഞ്ഞതനുസരിച്ച് ഗസയിലെ പകുതിയിൽ താഴെ ആശുപത്രികളും 38% പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഭാഗികമായി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. പ്രധാന ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ് അല്പജീവനുമായി എത്തുന്നവരാണ് ഇവിടെയെല്ലാം. അഭയം തേടി എത്തുന്നവരും ഈ ആശുപത്രികൾക്കുള്ളിലുണ്ട്. ഇതിനെല്ലാം ഇടയിലാണ് പകർച്ചവ്യാധികൾ ആളുകളുടെ ജീവനെടുക്കുന്നത്. മറ്റൊരു മാനുഷിക ദുരന്തമാണ് മുന്നിൽ കാണുന്നതെന്ന് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. മരുന്നുകളും ചികിത്സയും അത്യാവശ്യമാണ്. GBS ചികിത്സിച്ച് മാറ്റാൻ കഴിയാവുന്ന ഒരു രോഗമാണെങ്കിലും ഗസയിലെ സാഹചര്യങ്ങൾ അത് മാരകമാക്കുന്നു. ഇസ്രായേൽ ബ്ലോക്കേഡ് നീക്കി മാനുഷിക സഹായം അനുവദിക്കണമെന്ന് അന്താരാഷ്ട്ര തലത്തിലും ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്.